ടിബി.
ഹായ്, എല്ലാവർക്കും ഓണാശംസകൾ. ഇപ്പൊ രാവിലെ പത്തിരിയും ചിക്കനുമാണ്. എല്ലാവരും ഉച്ചയ്ക്ക് സദ്യ ആയതുകൊണ്ട് മാത്രമാണ് രാവിലെ നോൺ വെജ് ആക്കിയിരിക്കുന്നത്. പിന്നെ എല്ലാവരും പൂക്കളിടുന്ന പരിപാടിയിലായിരുന്നു. ഇപ്പൊ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു ചെറിയ സമയം.
ഓക്കെ ഓക്കെ അതെ, പൂക്കളം പൂക്കളം എല്ലാം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് നിഷാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഇവിടെ ഓണമായിട്ട് ചപ്പാ പിന്നെ പത്തിരിയും ചിക്കനും കഴിക്കുന്നു, അതെന്താ ഓണത്തിന് വെജിറ്റേറിയൻ വേണ്ടേ?
വെജിറ്റേറിയൻ വേണമെന്നോ? ഇല്ലല്ലോ. ഉച്ചയ്ക്ക് സദ്യയാണ്. ഉച്ചയ്ക്ക് സദ്യ ഇമ്പോർട്ടന്റ്.
ആ
പക്ഷെ രാവിലെ സദ്യ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. സദ്യ ഉണ്ടാക്കി വരുമ്പോഴേക്കും സമയം.
ആ ശരി ശരി. എന്നാ ചോദ്യം ഇതാണ്, അത്തം പത്തിന് തിരുവോണം എന്നാണല്ലോ. അത്തം പത്തിന് തിരുവോണം എങ്കിൽ ആ പത്ത് നാളുകൾ ഏതൊക്കെയാന്ന് പറയോ?
അത്തം ചി- ആ, അത്തം ചിത്തിര ചോതി വിശാഖ മകരം തൃക്കേട്ട മൂലം പൂരാടം ഉത്രാടം തിരുവോണം.
ശരിക്കും കേട്ടില്ല, ആർക്കെങ്കിലും പറയാവോ?
അത്തം ചിത്തിര ചോതി വിശാഖ മകരം തൃക്കേട്ട മൂലം പൂരാടം ഉത്രാടം തിരുവോണം.
ശരിയാണ് ഉത്തരം. ഷെറിന് പറയാവോ കറക്റ്റായിട്ട്?
പോരെന്നാ പറഞ്ഞ.
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം.
ദാ പ- നമ്മുടെ പാലക്കാട് നിന്നുള്ള റുബി ഇരിപ്പുണ്ട്. റുബിയോടുള്ള ചോദ്യം, പാലക്കാടുകാരിയോട്. ഓണമാണല്ലോ, ഓണത്തിന് മഹാബലിയുടെ കഥയൊക്കെ അറിയാം അല്ലേ? മഹാബലിക്ക് ഒരു മകനുണ്ട്, മകന്റെ പേര് പറയാവോ? ഒരു ക്ലൂ വേണേ തരാം. അദ്ദേഹത്തിന്റെ പേരിൽ. യെസ്, അദ്ദേഹം ക്ലൂ എന്തായിരുന്നറിയോ?
ആ, അദ്ദേഹത്തിന് അണക്കെട്ടുണ്ടെന്നല്ലേ?
ഏ
ഡാം, ഡാം.
അണക്കെട്ടുണ്ടല്ലേ?
അണക്കെട്ട്, അണക്കെട്ട്. ആ ശരി, ആരാ ഉത്തരം കിട്ടില്ല.
ബാണാസുരൻ.
ബാണാസുരനാണ് മഹാബലിയുടെ മകൻ. ഓക്കെ, ഇതാ അടുത്ത പാലക്കാടുകാരി ബിംബുവിനോടുള്ള ചോദ്യം.
ഓടിക്കും.
മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത് ആരാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, ആരാ? വാമനൻ. വാമനൻ വിഷ്ണുവിന്റെ അവതാരമാണെന്നും അറിയാം. മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമാണ് വാമനൻ?
ഇതെനിക്ക് അറിയാവുന്നതാണ്. ഇത് എത്ര തവണ പഠിച്ചിട്ടുള്ളതെന്നറിയോ? എത്ര തവണ പറഞ്ഞു കൊടുക്കട്ടെ.
എത്രാമത്തെയാ? എത്ര? ഫൈവ്. അഞ്ചാമത്തെ, അഞ്ചാമത്താണ്. ശരി ശരി ശരി. അടുത്തതായിട്ട് വാപ്പിയോട് നമുക്ക് ചോദിക്കാം അല്ലേ? വാപ്പി വാപ്പി കോട്ടയംകാരനാണെങ്കിലും വാപ്പി സദ്യക്കുള്ള സംവിധാനങ്ങളൊക്കെ സെറ്റാക്കുന്നതിന് മുമ്പുള്ള പ്രഭാത ഭക്ഷണത്തിലാണ്. വാപ്പി, ഓണവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അത്രയ്ക്ക്, പിള്ളേർക്ക് അത്രയ്ക്ക് പരിചയമില്ലാത്ത രണ്ട് ചൊല്ലുകൾ പറയാമോ?
എന്തായിരിക്കും?
ഇപ്പ ഇതിൽ രണ്ട് ചൊല്ലുകൾ, വളരെ കോമൺ ആയിട്ടുള്ള ചൊല്ലുകളൊക്കെ നമുക്കറിയാം. ഏതെങ്കിലും, അല്ലെങ്കിൽ കോമൺ ആണെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒന്ന് രണ്ട് ചൊല്ലുകൾ.
ഓണം വന്നാലും ഉണ്ണി പിറന്നാലും ബാ
ആ
കോരനെ കുമ്പിളിൽ തന്നെ.
കോരന് കഞ്ഞി.
ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന് പറഞ്ഞിട്ട് വാപ്പിയുടെ പാത്രത്തിലുള്ളത് പത്തിരിയാണ്. Very nice. Okay, ഇത്തായുടെ ചോദ്യം പാലക്കാടെന്ന്. ഇതാ ഇത് നമ്മളിവിടെ കണ്ടോ, പൂക്കളം ഒരുക്കാൻ വെച്ചിരിക്കുന്നതിനകത്ത് വീട്ടിൽ നിന്ന് പറിച്ച പൂക്കളുണ്ട്. അതിനകത്ത് ചെമ്പരത്തി ഇരിക്കുന്നുണ്ട്. ചെമ്പരത്തി യഥാർത്ഥത്തിൽ ഒന്നാം നാൾ മുതൽ ചെമ്പരത്തി പൂക്കളിട്ട് വരുമ്പോൾ ചെമ്പരത്തി പൂവിടുന്നത് എത്രാമത്തെ, ഏത് നാളിലെ പൂക്കളത്തിലാണ്?
പാലക്കാടുകാരെ നമ്മൾ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. മുഖത്തെ ഭാവം കണ്ടാൽ അറിയാം. യെസ്, ഇതാ കോട്ടയത്തെന്ന് പറയുന്നു. പറയൂ, ഏതാ ഏതാ ചോദ്യം?
ചോദ്യം.
തൊട്ട് മുമ്പ് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കൃത്യമായി പഠിച്ചു വെച്ചിരുന്നു. അടുത്തായിട്ട് ഉമ്മ വരുന്നുണ്ട്. ഉമ്മയ്ക്ക് ഓണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കാ എന്ത് പറയാനീ പ്രായമായ ഞാൻ ഓണത്തെക്കുറിച്ച്.
ആ ശരി, ഓണവുമായി ബന്ധപ്പെട്ട ഓണം വള്ളംകളിക്കാലമാണല്ലോ, ആണല്ലോ. ശരി, അപ്പം വള്ളംകളി പലതുണ്ടെങ്കിലും ആറ്റിലെ പൂരം എന്നറിയപ്പെടുന്ന, വെള്ളത്തിലെ പൂരം എന്നറിയപ്പെടുന്ന ഒരു വള്ളംകളിയുണ്ട്. ഏതാന്ന് പറയാമോ? നെഹ്റു ട്രോഫി വള്ളംകളി. വളരെ തെറ്റായ ഉത്തരവാണ്. പിന്നെ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി.
ആറന്മുള ഉത്രട്ടാതി വള്ളംകളി.
ഓക്കെ, അപ്പൊ നമ്മുടെ കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഇച്ചിരി പൂക്കളമൊക്കെ ഇടാൻ പോവാണ്. അതിനു മുമ്പ്
എന്നാ പപ്പാച്ചയുടെ ചോദ്യം, മഹാബലിയുടെ യഥാർത്ഥ നാമം എന്താ?
അയ്യോ, മഹാബലിയുടെ യഥാർത്ഥ നാമം ഞാൻ മഹാബലി എന്നാണ് വിളിക്കാറ്. ആക്ച്വലി ഇന്ദ്രസേന.
ഞാൻ മറന്നുപോയി. എന്നാലും ആ ഉത്തരം കമന്റ് ചെയ്യാൻ പറയാം.
ആർക്ക്? ശരി, ഓടി പറഞ്ഞോ പറഞ്ഞോ.
ആ എന്നാലും ഞങ്ങളെ മറന്ന സ്ഥിതിക്ക് മഹാബലിയുടെ യഥാർത്ഥ പേരെന്താണ് കണ്ടെത്തി നിങ്ങൾ കമന്റ് ചെയ്യണം.
അതെ, ഓക്കെ. അപ്പോ
അത് നിങ്ങൾക്ക് ഓണ ടാസ്ക്, ഓണ ടാസ്ക്.
മഹാബലിയുടെ ഭാര്യയുടെ പേരെന്താണ്?
മഹാബലിയുടെ
ഭാര്യയുടെ പേര്
ഇവിടെ മഹാബലിയുടെ പേര് തന്നെ അറിയത്തില്ല, അപ്പഴാ ഭാര്യയുടെ പേര്.
മഹാബലിയുടെ ഭാര്യയുടെ പേര് നമുക്ക് കമ
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ പറയാം ഞാൻ പറയാം മഹാതാര.
മഹാ പിന്നെ എങ്ങനെയാ മഹാബലി? ആ പറ. ഏ
മഹാതാര.
അതെന്താ അങ്ങനെ?
പിന്നെ
ബാലിയുടെ ഭാര്യയുടെ പേര് താരയാ.
മഹാബലിക്ക് മകനുണ്ട്. ഞാൻ മാരീഡ് ആണെന്ന് ഞാൻ അറിഞ്ഞു.
ഉം
സാധാരണ ബാലിസുഗ്രീവന്മാരെ ബാലിയുടെ
ആ ശരി കേട്ടോ, വാപ്പി പറഞ്ഞത് ബാലിയുടെ പേര്, ബാലിയുടെ ഭാര്യ താരയാണ്.
ഇപ്പൊ മഹാബലിയുടെ.
അതുകൊണ്ട് മഹാ മഹാബാലിയല്ല, മഹാബലിയാ. ഉത്തരം പറഞ്ഞോ, അല്ലെ നമുക്ക് ആൾക്കാരുടെ കമന്റ് ഇടാൻ പറയേണ്ടി വരും.
വിന്ധ്യാവലി.
ഏതാ?
വിന്ധ്യാവലി.
വിന്ധ്യാവലി. ഓക്കെ, അപ്പൊ ശരിയായ ഉത്തരം പാലക്കാടുകാർ പറഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു ഓണാശംസ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അത് വലിയാണ്.
ഒരു ഓണാശംസകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ അവസാനിപ്പിക്കാം. നമുക്ക് പൂക്കളത്തിന് സമയത്തുണ്ട്.
എല്ലാവർക്കും ഹാപ്പി ആണോ?
എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Happy Onam.
ഇത് കേട്ടില്ല.
പറഞ്ഞു പറഞ്ഞു.
എല്ലാവർക്കും ഓണാശംസകൾ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ശരി.
വീഡിയോ അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.
Bye.